അതാണ് എൻ്റെ വീട്. ഇനി വീട്ടിലോട്ട് ചെന്ന് അങ്ങനെ ചൂട് കട്ടനും ഇട്ട് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അത് കുടിക്കാം. അപ്പോൾ ഇന്നത്തെ കാപ്പി ഇന്ന് ഉപ്പുമാവാണ്. ഉപ്പുമാവും പഴവുമാണ് ഇന്നത്തെ കാപ്പി. അങ്ങനെ ഉപ്പുമാവിനുള്ളത് എല്ലാം അടുപ്പിലാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ എൻ്റെ ജോലി തുടങ്ങാൻ പോകുകയാണ്. ആദ്യം രാവിലെ തന്നെ കാപ്പി ഉണ്ടാക്കി വെച്ച ശേഷമാണ് ജോലിക്ക് ഇറങ്ങാൻ പോകുന്നത്. ഇതാണ് റബ്ബർ വെട്ടുന്ന കത്തി. അങ്ങനെ രാവിലെ തന്നെ ഡ്യൂട്ടി തുടങ്ങാൻ പോവുകയാണ്.
ഇതാണ് ഞാൻ ജോലി ചെയ്യുന്ന തോട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.